എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മൾ മുരിങ്ങയിലയും കൊണ്ടൊരു വെറൈറ്റി കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുരിങ്ങ പരിപ്പ്, അതുപോലെ മുരിങ്ങ മുട്ടയിട്ടിട്ട് വറക്കുക, വെറുതെ മുരിങ്ങ ചാറ് വയ്ക്കുക, നമ്മൾ കഞ്ഞിര വെള്ളത്തിലൊക്കെ ഇട്ട് ചാറ് വയ്ക്കില്ലേ, അങ്ങനെ പല തരത്തിൽ നമ്മൾ മുരിങ്ങ ഉണ്ടാക്കും. പക്ഷേ ഇതിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി ഒരു മുരിങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. മുരിങ്ങയൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് അധികം എടുക്കാം കേട്ടോ. മുരിങ്ങയിൽ വെളുത്തുള്ളി കൂടുതൽ ഇടുന്നത് മുരിങ്ങക്കറിക്ക് ടേസ്റ്റ് കൂടും, ഏത് മുരിങ്ങക്കറി വയ്ക്കുകയാണെങ്കിലും. ഇത് മൂന്നും കൂടി നല്ല പോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അതേ ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് വരുമ്പോൾ ചൂ നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. മുരിങ്ങ നല്ല തളിര് മുരിങ്ങയുടെ ഇല കേട്ടോ, ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്ന് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ എണ്ണയിലേക്ക് അത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ഇതേ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കാരണം മുരിങ്ങ വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് വരണം. എന്നിട്ട് ആ മുരിങ്ങ ഇടാൻ പാടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു നുള്ളു കായപ്പൊടിയാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണമെന്നില്ല, പക്ഷേ ഇടണത് നല്ലതാണ്. അപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയുടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. വെറൈറ്റി കറിയല്ലേ ഇത്. നമ്മളിങ്ങനെ പരി മുരിങ്ങ ഇങ്ങനെ വെക്കണവരുണ്ടോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഉള്ളി മുളക് അരച്ച് വെക്കില്ലേ, അതേപോലെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം വേണമെങ്കിൽ വറ്റിച്ചെടുക്കുക, കുറച്ച് ചാറോട് കൂടി വേണമെങ്കിലും ആവാം. ഇതേപോലെ ഒന്ന് വറ്റി വരണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചൂടോടുകൂടി കഴിക്കുക കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയണേ അറിയിക്കണേ ഫ്രണ്ട്സ്. നല്ല ചൂടുണ്ട് കേട്ടോ, കറിയും ചോറും നല്ല ചൂട്, നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ഇടണോ കൂടുതലിട്ടാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു കറിയായിട്ട് നാളെ കാണാം. ടാറ്റാ.